നമസ്കാരം. മലയാള സിനിമാ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് swetha menon. അഭിനേത്രി എന്നതിലുപരി മോഡലും ടി വി അവതാരകയുമാണ് നടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ ഫെമിന മിസ് ഇന്ത്യ മത്സരത്തിൽ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കിയിട്ടുണ്ട് ഈ നടി. രണ്ടായിരത്തി പതിനൊന്നിലെ മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന പുരസ്കാരം വരെ ഇവർക്ക് ലഭിച്ചിട്ടുമുണ്ട്. ആഷിഖ് അബു സംവിധാനം ചെയ്ത സാൾട്ട് ആൻഡ് പേപ്പർ എന്ന ചിത്രത്തിലെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ മായ എന്ന കഥാപാത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. ഇന്നത്തേക്ക് പോലെ നായിക കേന്ദ്രീകൃത സിനിമകൾ സ്വീകരിക്കപ്പെടാതിരുന്ന കാലത്താണ് ശ്വേത മലയാള സിനിമയിലെ സൂപ്പർ നായികയായി മാറുന്നതും ഹിറ്റുകൾ സമ്മാനിക്കുന്നതും. ശ്വേത ഒരേ സമയം കൊമേഴ്ഷ്യൽ സിനിമകളിലും സമാന്തര സിനിമകളിലും ഭാഗമായിരുന്നു എന്നതും അവരെ വ്യത്യസ്തരാക്കുന്നു. മാത്രമല്ല, മലയാളത്തിലൂടെ കരിയർ ആരംഭിച്ച് പിന്നീട് Bollywood ഇലും സാന്നിധ്യം അറിയിച്ച ശേഷമാണ് ശ്വേത മലയാളത്തിലേക്ക് തിരികെ എത്തുന്നത് തന്നെ. ഇതിനിടെ ഇപ്പോഴിതാ മലയാള സിനിമയിലെ തന്റെ ചില നഷ്ട സൗഹൃദങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് swetha menon. സിനിമയ്ക്കപ്പുറം പുറത്തും സൗഹൃദം സൂക്ഷിക്കുന്നവരാണ് പൊതുവെ സിനിമാ താരങ്ങൾ. എന്നാൽ അവർ പിരിയാറുമുണ്ട്. അത്തരത്തിൽ ഉണ്ടായ കാര്യമാണ് ശ്വേത പറയുന്നത്. മഞ്ജു വാര്യർ, ഭാവന, പൂർണിമ, swetha menon, സംയുക്ത വർമ്മ, ഗീതു മോഹൻദാസ് എന്നിവരുടേതായ ഒരു സൗഹൃദ സംഘമുണ്ടായിരുന്നു മലയാള സിനിമയിൽ. എന്നാൽ ഇന്ന് ശ്വേത ആ സൗഹൃദ കൂട്ടായ്മയുടെ ഭാഗമല്ല എന്നുള്ളത് നമുക്കറിയാം. അതിന് പിന്നിലെ കാരണം എന്തെന്ന് വെളിപ്പെടുത്തുകയാണ് ശ്വേത. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നമ്മുടെ എല്ലാം തന്നെ കാഴ്ചപ്പാടുകളൊക്കെ വല്ലാതെ മാറും. എല്ലാത്തിന്റെയും അടിത്തറ എന്ന് പറയുന്ന ഒന്നുണ്ട്. ഞാൻ നേരെ പോ നേരെ വാ എന്ന് പറയുന്ന ഒരാളാണ്. വാക്കുകൾ വളച്ചൊടിച്ച് സംസാരിക്കാൻ എനിക്കറിയില്ല. മാത്രമല്ല, ഞാൻ ഒറ്റ മോളാണ്. എനിക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ. എന്നോട് ആരെങ്കിലും കള്ളത്തരം പറഞ്ഞാൽ ആരാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ് ദഹിക്കാൻ. ഞാൻ ആരുടെയും ജീവിതത്തിൽ വന്ന് കള്ളം പറയാറില്ലെന്നും താരം പറയുന്നു. അങ്ങനെയുള്ളവർ ഒന്നെങ്കിൽ വരാതിരിക്കുക, അല്ലെങ്കിൽ കള്ളം പറയാതിരിക്കുക. അങ്ങനെ എന്തോ ഒരു സ്വരച്ചേർച്ചയില്ലായ്മ വന്നതാണെന്നാണ് ശ്വേത പറയുന്നത്. കള്ളത്തരം പറഞ്ഞതാണ് അന്ന് എനിക്ക് തോന്നിയത് ഞാനാണ് ഏറ്റവും അവസാനം അറിഞ്ഞതെന്നാണ്. എന്തിനാണ് ഇവരെയൊക്കെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് തോന്നിപ്പോയി. ഞാൻ Bollywood ഇൽ നിന്നും വന്നതാണ്. അവിടെ എനിക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടില്ല. ഇവിടെ വന്നിട്ട് എന്തിനാണ് ഞാൻ എന്നെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന രീതിയിൽ തന്നെയാണെന്നും താരം പറയുന്നു. നമ്മൾ പതുക്കെ പതുക്കെ വലിയാൻ തുടങ്ങി. പുറത്തു നിന്നും ആളുകൾ ചോദിക്കാൻ തുടങ്ങി. എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടില്ല. ഫൈറ്റോ യുദ്ധമോ നടന്നിട്ടില്ല. It's okay fine എന്ന് പറഞ്ഞാണ് പിരിഞ്ഞത്. എന്നെ അത് സാരമായി ബാധിക്കാൻ തുടങ്ങി. അവർ എല്ലാവരും ഇപ്പോഴും നല്ല സുഹൃത്തുക്കളാണ്. എന്നാൽ ഞാൻ ആ ഗ്രൂപ്പിൽ ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആരുടെയും ജീവിതമൊന്നും നിന്നും പോയിട്ടില്ലെന്ന് ശ്വേത പറയുന്നുണ്ട്. എങ്കിലും ആ കള്ളം എന്താണെന്ന് ശ്വേത ഇപ്പോഴും തുറന്നു പറയുന്നില്ല. അത് എല്ലാവരെയും ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് എന്നുള്ള രീതിയിലാണ് ശ്വേത എന്തായാലും സംസാരിച്ചത്. ഞാൻ എന്നും വ്യക്തിപരമായി അവരെ കാണുമ്പോൾ സംസാരിക്കാറുണ്ടെന്നും താരം പറയുന്നുണ്ട്. ഈ സംഭവം എപ്പോഴോ നടന്നതാണ്. ഇന്ന് എൻ്റെ മനസ്സിൽ അതൊന്നുമില്ല. അവരെ ഓരോരുത്തരെയായി കാണുമ്പോൾ ഞാൻ വളരെ നന്നായി തന്നെയാണ് പെരുമാറുള്ളത്. പക്ഷേ ഞാൻ ആ ടീമിന്റെ ഭാഗമല്ലെന്ന് മാത്രമെന്നും ശ്വേത ഇതിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. ബാദലാണ് ശ്വേതയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ക്യൂൻ എലിസബത്തിലും താരം അഭിനയിച്ചിരുന്നു. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ ഒരുക്കുന്ന നാഗേന്ദ്രൻസ് ഹണിമൂൺ എന്ന വെബ് സീരീസ് ആണ് ശ്വേതയുടേതായി ഇപ്പോൾ അണിയറയിലുള്ളത്.
അഭിനയത്തിന് പുറമെ തന്നെ താരം ടെലിവിഷൻ ഷോകളിലും വിധികർത്താവായും ഒക്കെ സജീവമായിട്ട് തുടരുകയാണ് ശ്വേത. ഈ അടുത്ത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ അതിഥിയായും ശ്വേത എത്തിയിരുന്നു. ഇതും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. സീസൺ ഒന്നിലെ മത്സരാർത്ഥിയുമായിരുന്നു ശ്വേത എന്നും നമ്മൾ മറക്കരുത്.